കോതമംഗലം തങ്കളത്ത് കനാൽബണ്ട് റോഡ് പൂർണ്ണമായും തകർന്നു. കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയിലാണ് റോഡ്. മണ്ണും കല്ലും കയറ്റിയ ടിപ്പറുകൾ നിരന്തരം ഓടിയതോടെ റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തിട്ടുണ്ട്.
റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞതോടെ കനാലുമായി വലിയ വ്യത്യാസമില്ലാത്ത അവസ്ഥയിലാണ് ബണ്ട് റോഡും. റോഡിലുടനീളം കുഴികളാണ്. ഈ കുഴികളെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുന്നു. തങ്കളം ഗ്രീൻ വാലി റോഡാണിത്. റോഡ് എന്ന് പറയാനാകുമോ എന്ന് സംശയിക്കണം. കുറെ കാലമായി റോഡിന്റെ സ്ഥിതി ദയനീയമാണ്. വാഹനങ്ങൾക്ക് മാത്രമല്ല, കാൽനടക്കാരും പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. ഓട്ടോറിക്ഷക്കാർ റോഡിലൂടെ ഓട്ടം പോകില്ല. അപകടങ്ങളും വാഹനങ്ങൾക്ക് കേടുപാടുണ്ടാകുന്നതും പതിവാണ്. ചെറിയ വാഹനങ്ങൾക്ക് ഓടാവുന്ന ശേഷിയേ ബണ്ട് റോഡിനുള്ളൂ. എന്നാൽ കല്ലും മണ്ണും കയറ്റിയ ടിപ്പർ ലോറികളും റോഡിലൂടെ ഓടുന്നുണ്ട്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി.
ഇതിൽ നൂറടി കൂടുതലുള്ള ഒരു ഭാരവണ്ടി പോകാൻ പാടില്ല എന്നാണ് പെരിയാർ വാലിയുടെ റൂള്. പക്ഷേ മുന്നൂറ്റമ്പത് അടി മണ്ണ് കയറുന്ന ടിപ്പർ ലോറികൾ, അത് ഒരു ദിവസം എട്ടും പത്തും ലോറികൾ ഓടി മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടാണ് ഈ വഴി ഇത്ര നാശമായത്. ഇപ്പോൾ ഈ ഫണ്ട് അനുവദിച്ചെങ്കിലും ഓരോ കാലഘട്ടത്തിലും മഴ വന്നു എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. ഇപ്പോൾ ദേ വീണ്ടും ഈ റോഡ് നാശമായി. ഇപ്പോൾ സൂയിസെല്ലാം ഇടിഞ്ഞു താണു ഇടിഞ്ഞു താണു. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കനാൽ ബണ്ട് വൃത്തിഹീനമായിട്ട് ചെളി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ മണ്ണടിച്ച വ്യക്തിയോട് നമ്മൾ പേഴ്സണലായിട്ട് ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം കുറേ മെറ്റലും അതായത് കുറേ മക്ക കുന്നടിച്ച് അല്പം നടക്കാം. പക്ഷേ എങ്കിൽ പോലും ഒരു വണ്ടി പോലും മര്യാദയ്ക്ക് ഒരു ഓട്ടോ വിളിച്ചാൽ പോലും തങ്കളത്തുനിന്ന് ഞങ്ങൾ ഇതിൽ പാസ് ചെയ്യാൻ ഓട്ടോറിക്ഷക്കാർ തയ്യാറില്ല, റോഡിൽ ഇറക്കി വിടും.
അധിക ഭാരവുമായി ലോറികൾ ഓടിയതോടെ റോഡ് ഇടിഞ്ഞു താണെന്നും നാട്ടുകാർ പറഞ്ഞു. കനാലിൽ നിന്നുള്ള വെള്ളം പുറത്തേക്ക് ഒഴുകാനും ഇത് കാരണമാകുന്നുണ്ട്. കാട കനാലുകൾ അടഞ്ഞുപോയി. സമീപത്തെ വീടുകളിലെ കുടിവെള്ള കിണറിലേക്കും വെള്ളം ഒഴുകുന്നുണ്ട്.
ഈ വെള്ളം ഇങ്ങോട്ട് കയറി വന്നിട്ട് ഈ ഈ രണ്ട് വീട്ടിലേക്ക് കിണറിലേക്ക് വെള്ളം കയറുന്നുണ്ട്. റോഡിൻ്റെ മുറ്റം മൊത്തം പുഴ പോലെയാണ് ഈ രണ്ട് വീട്ടിലും വെള്ളം ഒഴുകുന്നത്. അങ്ങനെ കിണറ്റിലേക്കും വെള്ളം പോകുന്നു. ഇതിലെ നമുക്ക് ഇത് പിന്നെ ആളുകൾക്കാണെങ്കിൽ ഇതിൽ വസ്ത്രം പൊക്കി പിടിച്ചിട്ട് വേണം ഇതിലെ നടക്കാനായിട്ട്. വെള്ളം കംപ്ലീറ്റ് ചെറിയൊരു മഴ പെയ്താൽ മതി, ചെറിയൊരു മഴ പെയ്താൽ ഇവിടെ വെള്ളം കയറുവാണ്. വെള്ളം കയറിയിട്ട് ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഏറെക്കാലമായി തകർന്നു കിടക്കുന്ന റോഡ് മഴക്കാലത്തിന് മുൻപേ സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. ഫണ്ട് അനുവദിച്ചതായി പ്രഖ്യാപനവും വന്നു. എന്നാൽ പണികളൊന്നും നടന്നില്ല. ഇനി ഈ മഴക്കാലവും ദുരിതയാത്ര നടത്താനാണ് നാട്ടുകാരുടെ വിധി. News desk K C V news.